ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എൻ്റെ അമ്മയുടെ വീട്ടിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാനും മോളും അനിയത്തിയും കൂടിയാണ് പോകുന്നത്. ഞാനും ശ്രീദേവിയും മാത്രം ബൈക്കിൽ പോയി. അവളെ ഞാൻ ബൈക്കിൽ കൂട്ടിയില്ല. എനിക്ക് അത്ര വലിയ എക്സ്പേർട്ട് ഡ്രൈവറൊന്നും ആയില്ല ഞാൻ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ എത്തി. അനിയത്തി വയ്യെ വരുന്നുണ്ട്. അങ്ങനെ മുല്ലപ്പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, കുറേ ദിവസം കൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ മുല്ലപ്പൂ വെച്ചിട്ടുള്ള പട്ടിഷോ ആണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അമ്മമ്മ സാധനം എന്തോ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഞാനത് വാങ്ങിക്കാൻ വേണ്ടി കടയിലേക്ക് പോയി. അപ്പോഴത്തേക്ക് സിസ്റ്റർ എത്തിയുള്ളൂ. കാരണം ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട് വീട്ടിലേക്ക്.
ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം നമ്മളിരുന്ന് പിന്നെ ഞാൻ കുറച്ച് പുളി പറിക്കാൻ പോയി. അതിനുശേഷം അനിയത്തി അടിച്ചു വാരി. അപ്പോൾ മോളും കൂടി സഹായിക്കുകയാണ്. അങ്ങനെ അമ്മമ്മേൻ്റെ ഷുഗറൊക്കെ നോക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. മാമൻ ചോറുണ്ണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തിരിച്ച് വരുമ്പോൾ മാമൻ്റെ കൂടെ അനിയത്തി വന്നത്. ഞാൻ സ്കൂട്ടിയിലും. അങ്ങനെ ടൗൺ എത്തിയപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് കരുതി ഞാനവിടെ നിന്ന്. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് സാധനം ഉണ്ടായിരുന്നു അവിടെ, ലഡു. അത് വാങ്ങിക്കാൻ കയറി. പിന്നെ കുറച്ച് ചിക്കനും വാങ്ങിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys. Thank you for watching.